വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പട്ടികവർഗ ജനവിഭാഗത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായുള്ള നങ്ക വോട്ട് ക്യാമ്പയിൻ പദ്ധതിയുടെ ഉദ്ഘാടനം വള്ളക്കടവ് ഫോറസ്റ്റ് ഡോർമെറ്ററിയിൽ നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Boots and Buckles, Puliyanmala Road, Kattappana.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി ജില്ലാ ഭരണകൂടവും ജില്ലാ ഇലക്ഷൻ വിഭാഗവും സ്വീപ്പിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നങ്ക വോട്ട് ക്യാമ്പയിൻ. പദ്ധതിയുടെ ഭാഗമായി മലമ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാർക്കായുള്ള വോട്ടേഴ്സ് തിരിച്ചറിയൽ കാർഡ് വിതരണം വള്ളക്കടവ് ഫോറസ്റ്റ് ഡോർമെറ്ററിയിൽ വെച്ച് ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു.
വള്ളക്കടവ് റേഞ്ചിന് കീഴിലുള്ള ഈ വനഭണ്ഡാര വിഭാഗത്തിലുള്ള എപ്പിക് കാർഡ്, അവരുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും അവരുടെ ഇലക്ഷൻ I D card, തിരിച്ചറിയൽ കാർഡ് വിതരണവും ചെയ്യുകയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് പോലെ ആരും ആ, ഇതിൽ നിന്ന്, ഈ പൊതു തെരഞ്ഞെടുപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഈ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് ആരും ഒഴിവാക്കപ്പെടാൻ പാടില്ല. എല്ലാവരെയും ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു ഇലക്ഷൻ പ്രക്രിയയാണ് നമ്മൾ നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് ആരെയും നമ്മൾ ഒഴിവാക്കുന്നില്ല. ഭിന്നശേഷിക്കാരാണെങ്കിലും ട്രൈബൽ ട്രൈബൽ പോപ്പുലേഷൻ ആയാലും മറ്റെല്ലാവരുമായാലും വയോജനങ്ങൾ ഉൾപ്പെടെ എല്ലാ ആ, വിഭാഗത്തിലുള്ള പൗരന്മാരെയും ഈ ഒരു പ്രക്രിയയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് ഈ ഒരു മേഖലയിലുള്ള ഈ ആ, വിഭാഗത്തിനെ, ട്രൈബൽ വിഭാഗത്തിനെയും കൂടി ഇതിന്റെ ഭാഗമാക്കുന്നു. അവർക്ക് ഉള്ള അവകാശങ്ങൾ, അവരുടെ എല്ലാവരുടെയും അവകാശമാണ് വോട്ട് ചെയ്യുക എന്നുള്ളത്. അത് ഇവർക്കും കൂടി ഉണ്ട് എന്നിവരെ ബോധ്യ ബോധവൽക്കരിക്കുകയും അവരെ ഈ ഒരു പ്രക്രിയ, ഇലക്ഷൻ പ്രക്രിയയുടെ ഭാഗമാക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ഒരു ഏരിയ എന്ന് പറയുന്ന, ഈ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ആസ്പിരേഷൻ ബ്ലോക്ക്, കേന്ദ്ര സർക്കാരിന്റെ ആസ്പിരേഷൻ ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും കൂടെ നടക്കുന്നുണ്ട്. അതിന്റെ എല്ലാം ഭാഗമായിട്ട് നടത്തുന്ന ഒരു ഒരു പ്രവർത്തനവും കൂടിയാണിത്. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശാനുസരണം എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി അവർക്ക് തിരിച്ചറിയൽ കാർഡ് കൊടുത്ത് ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവരെയും കൂടി ഉൾപ്പെടുത്തി. അവർ വോട്ട് ചെയ്തിട്ടുണ്ട്. ചിലര് ഒക്കെ വോട്ട് ചെയ്തവരാണ്. വീണ്ടും ഇവിടെ വോട്ട് ചെയ്യാത്ത എല്ലാ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെയും ഇന്ന് നമ്മളിവിടെ ആ, തിരിച്ചറിയൽ കാർഡ് കൊടുക്കുകയാണ്. ഇതൊരു ഔപചാരികതയുടെ പേരിൽ ഈ ഒരു പരിപാടി, നങ്ക വോട്ട് എന്ന ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ആ, വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇതിനെ പ്രവർത്തിച്ച ഒരുപാട് ആ, വ്യക്തി
മലമ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട പത്ത് പേർക്കാണ് പുതുതായി തിരിച്ചറിയൽ കാർഡുകൾ നൽകിയത്. പരിപാടിയിൽ ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ അധ്യക്ഷനായിരുന്നു. SVEEP nodal officer Libu Lawrence, Peermade A R O doctor Priyan Alex Rebello, Peermade tahsildar Sunny George, Vallakkadavu range forest officer N K Ajay Ghosh, P P Prakash, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Idukki live news, Vandiperiyar.
നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം. വിപുലമായ കളക്ഷൻസും ക്വാളിറ്റിയും. ലോകോത്തര ബ്രാൻഡുകളുടെ ചെരുപ്പുകൾ, ഷൂസുകൾ, ബാഗുകൾ, ട്രോളികൾ എന്നിവയുടെ ട്രെൻഡി കളക്ഷൻസ്. അതിവിശാലമായ ഷോറൂം, വിപുലമായ പാർക്കിംഗ് സൗകര്യം. ഇനി ഓരോ ചുവടും ആത്മവിശ്വാസത്തോടെ. Boots and Buckles, Puliyanmala road, Kattappana.